എല്ലാ പ്രിയപ്പെട്ട കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ഇതൊരു സ്പെഷ്യൽ വീഡിയോയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസമാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ അസിസ്റ്റൻറ്റ് കോച്ചിനെയും അതുപോലെ തന്നെ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു സെറ്റ് പീസ് പരിശീലകനെ പ്രത്യേകമായി കൂടി ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിന് വേണ്ടി ഇപ്പോൾ സൈൻ ചെയ്തിട്ടുണ്ട്. സെറ്റ് പീസ് പരിശീലകന്മാരെ അങ്ങനെ പ്രത്യേകമായി സൈൻ ചെയ്യുന്ന ഒരു പതിവ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എന്നാലിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സെറ്റ് പീസ് പരിശീലകനെ കൂടി പ്രത്യേകമായി നിയോഗിച്ചിരിക്കുകയാണ് അടുത്ത സീസണിന് വേണ്ടി. ഈ 10 ISL season കഴിഞ്ഞു പോകുമ്പോഴും ഒരു ISL കിരീടം പോലും, അതും വേണ്ട ഒരു മേജർ ട്രോഫി പോലും ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പുതിയൊരു സെറ്റ് പീസ് പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിച്ചിരിക്കുന്നു. എന്തായാലും അദ്ദേഹം മികച്ച പ്രകടനമാണ് അദ്ദേഹം പരിശീലിപ്പിച്ച ടീമുകളിലൊക്കെ നടത്തിയിട്ടുള്ളത്. സെറ്റ് പീസുകളിൽ അതികേമനാണ് ഇദ്ദേഹം എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ചിറകിലേറി മികച്ച സെറ്റ് പീസുകൾ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സെറ്റ് പീസ് പരിശീലകനായി എത്തിയിരിക്കുന്നത് ഫ്രെഡറിക്കോ മൊറായിസ് എന്ന് പറയുന്ന ഒരു പരിശീലകനാണ്. പുതിയ സെറ്റ് പീസ് പരിശീലകനാണ് അദ്ദേഹം. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് എടുത്തു നോക്കിയാൽ അദ്ദേഹം നിരവധി സെറ്റ് പീസ് ഗോളുകൾ നേടുന്ന ഒരു പരിശീലകനാണ് ആയിട്ടാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം എത്തിയത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ കൂടുതൽ സെറ്റ് പീസുകൾ നേടാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് വേണം നമുക്ക് മനസ്സിലാക്കുവാൻ. കഴിഞ്ഞ ISL സീസണിൽ ബ്ലാസ്റ്റേഴ്സ് സെറ്റ് പീസിൽ നിന്നും അധികം ഗോൾ നേടിയിട്ടുണ്ടായിരുന്നില്ല. വെറും 2 ഗോളുകൾ മാത്രമാണ് സെറ്റ് പീസിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ ഗോൾ കൊച്ചിയിൽ വെച്ച് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ബ്ലാസ്റ്റേഴ്സ് നേടിയ ഒരു ഫ്രീ കിക്കിൽ നിന്നും ലൂണ കൊടുത്ത പന്ത് ഡാനിഷ് ഫറൂഖ് ഹെഡറിൽ നിന്നും ഒരു സെറ്റ് പീസ് ഗോൾ നേടുകയുണ്ടായി. അതിനുശേഷം ഫെബ്രുവരി 25, 2024 ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡൈസുക്കെ സക്കായി ഒരു ഫ്രീ കിക്ക് ഗോൾ നേടി. ഈ 2 സെറ്റ് പീസ് ഗോളുകൾ മാത്രമാണ് കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് നേടിയിട്ടുണ്ടായിരുന്ന ഏക സെറ്റ് പീസ് ഗോൾ. കൂടാതെ സെറ്റ് പീസുകൾ ഏറ്റവും കൂടുതൽ വഴങ്ങുന്ന ഒരു ടീമായി കേരള ബ്ലാസ്റ്റേഴ്സ് മാറുന്നൊരു കാഴ്ചയും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പുതിയ സെറ്റ് പീസ് പരിശീലനം എത്തിയതോടെ ഇതിലൊക്കെ ഒരു മാറ്റം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കരുതിക്കൂട്ടി തന്നെയാണ് അടുത്ത സീസണിന് വേണ്ടി കാത്തിരിക്കുന്നതും. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ ശക്തിയോടെ തന്നെ തിരികെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. അടുത്ത സീസണിൽ എല്ലാം മാറുകയാണ്. പുതിയ പരിശീലകൻ, അതുപോലെ തന്നെ പുതിയ അസിസ്റ്റൻറ്റ് കോച്ച്, പുതിയ സെറ്റ് പീസ് കോച്ച്, അതുപോലെ തന്നെ നിരവധി താരങ്ങൾ ടീമിട്ടിരിക്കുന്നു. ഇനി പുതിയ താരങ്ങൾ ഇനിയും വരാനുണ്ട്. ഇപ്പോൾ ടീമിലാകെ തുടരുമെന്നുള്ള ഉറപ്പുള്ള വിദേശ താരങ്ങൾ ലൂണയും അതുപോലെ തന്നെ മിലോസ് ഡ്രിൻസിച്ചും മാത്രമേയുള്ളൂ. എന്തായാലും ബാക്കിയുള്ള വിദേശ താരങ്ങളൊക്കെ ഇനി പുതിയതായി എത്തേണ്ടതുമുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെറ്റ് പീസ് മാന്ത്രികൻ എന്നറിയപ്പെടുന്ന അഡ്രിയാൻ ലൂണയുള്ളപ്പോൾ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കൂടുതൽ സെറ്റ് പീസ് ഗോളുകൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടാതെ ഫ്രീ കിക്ക് ഗോളുകളും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും ലൂണയുടെ സെറ്റ് പീസുകൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കെല്ലാം അറിയാവുന്നതാണ്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ സീസണിൽ 2021-22 ISL സീസണിൽ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3 സെറ്റ് പീസ് ഗോളുകൾ അദ്ദേഹം നേടുകയുണ്ടായി. അതിൽ 3 എണ്ണം ഫ്രീ കിക്ക് ഗോളായിരുന്നു. കൂടാതെ ഒരു കോർണറിൽ നിന്നൊരു സെറ്റ് പീസും ലൂണ നേടിയിട്ടുണ്ടായിരുന്നു. അതിൽ ജിക്സൺ സിംഗിന് നൽകിയൊരു അസിസ്റ്റിൽ നിന്നായിരുന്നു ആ സെറ്റ് പീസ് ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇപ്പോൾ ഉള്ളത്. പുതിയ സെറ്റ് പീസ് കോച്ചും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെറ്റ് പീസ് മാന്ത്രികൻ എന്നറിയപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാപ്റ്റനും കൂടിയായ അഡ്രിയാൻ ലൂണയും കൂടി ചേരുമ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അടുത്ത സീസണിൽ സെറ്റ് പീസുകളിൽ നിന്നും ഗോൾ വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണെന്ന് വേണം മനസ്സിലാക്കുവാൻ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സെറ്റ് പീസ് പരിശീലകൻ മികച്ചൊരു പരിശീലകൻ തന്നെയാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പുതിയ സെറ്റ് പീസ് പരിശീലകൻ്റെ കീഴിലും അതുപോലെ തന്നെ പുതിയ അസിസ്റ്റൻറ്റ് കോച്ചിൻ്റെ കീഴിലും പുതിയ കോച്ചിൻ്റെ രീതിയിലും ബ്ലാസ്റ്റേഴ്സ് മികച്ച മുന്നേറ്റം തന്നെ നടത്തുമെന്നാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നതും. എന്താ തന്നെയായാലും.